നാഷണൽ സ്കൂൾ കൗൺസിലിന്റെ സോണൽ ആർട്സ് ഫെസ്റ്റിന് തഴവയിൽ തുടക്കമായി. രണ്ട് ദിവസമായാണ് ഫെസ്റ്റ് നടക്കുന്നത്.
നാഷണൽ സ്കൂൾസ് കൗൺസിലിന്റെ സോണൽ ആർട്സ് ഫെസ്റ്റിന് തുടക്കമായി. ഹൃദ്യം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ട് ദിവസമായാണ് സ്കൂൾസ് കൗൺസിലിന്റെ സോണൽ ആർട്സ് ഫെസ്റ്റ് നടത്തുന്നത്.
നാഷണൽ സ്കൂൾ കൗൺസിൽ എന്ന ഈ സ്ഥാപനത്തിൽ, ഈ ഒരു പ്രസ്ഥാനത്തിൽ കരുനാഗപ്പള്ളി മാത്രമല്ല, കൊല്ലത്ത് മാത്രമല്ല, വളരെ കൊല്ലത്തിന്റെ അങ്ങേയറ്റം കുളത്തൂപ്പുഴ വരെയുള്ള സ്കൂളുകൾ പങ്കെടുക്കുന്ന ഒരു മഹോത്സവമാണ് ഇവിടെ രണ്ടു ദിവസമായി ഈ വേദിയിൽ അരങ്ങേറുന്നത്.
തഴവയിൽ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടി C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
പാഠ്യവിഷയങ്ങൾക്ക് നൽകുന്ന അതേ പ്രാധാന്യം ഇത്തരത്തിലുള്ള പാഠ്യേതര വിഷയങ്ങൾക്കും നൽകുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ രക്ഷകർത്താക്കളുടെ ഒരു വലിയ പ്രോത്സാഹനം അല്ലെങ്കിൽ അവരുടെ ഒരു വലിയ അധ്വാനം. നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് കലാരംഗത്ത് കുട്ടികൾ അവരുടെ കഴിവ് തെളിയിക്കുന്നത്. തീർച്ചയായിട്ടും മാനേജ്മെന്റ് സ്ഥാപനങ്ങളാണ് എന്നുള്ള പരിമിതി മാറ്റിവെച്ചുകൊണ്ട് നാഷണൽ സ്കൂൾ കൗൺസിൽ എല്ലാ വർഷവും കുട്ടികളുടെ ഇത്തരത്തിലുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കാറുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു.
ഏത് വീടുകളിലാണോ രക്ഷകർത്താക്കൾ കൃത്യമായി പരിപാലനം നടത്തുന്നതെന്ന് പരിശോധിച്ചാൽ അങ്ങനെയുള്ള രക്ഷകർത്താക്കളുടെ കുടുംബങ്ങളിൽ ലഹരിക്ക് അടിമയാകത്തില്ല കുട്ടികൾ.
B S Binuprakash, Mary Sabeena Gomez, advocate Sudheer Karikkal, Paul Thomas തുടങ്ങിയവർ പങ്കെടുത്തു.
വിദ്യാർത്ഥികൾ ബയോളജി പഠിക്കുന്നത് പോലെ, ആംഗലേയ ഭാഷ പഠിക്കുന്നത് പോലെ, ഹിന്ദി പഠിക്കുന്നത് പോലെ, മലയാളം പഠിക്കുന്നത് പോലെ നിശ്ചയമായും ഒരു കലാരൂപം തീർച്ചയായും സ്വന്തമാക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ അത് അവരുടെ മനസ്സിനെ കൂടുതൽ ആർദ്രതയുള്ളതാക്കി സൃഷ്ടിച്ചെടുക്കുന്നതിനും അവരിൽ കുറ്റരഹിതമായ ഒരു ഹൃദയം ഉണ്ടാക്കിയെടുക്കുന്നതിനും നാടിന് സമഗ്രമായ സംഭാവനയ്ക്ക് കഴിയുന്ന വ്യക്തിയായി പരുവപ്പെടുത്തുന്നതിനും അത് കഴിയും എന്ന് അദ്ദേഹം പറയും.
News bureau, Thazhava.